20-ാം നൂറ്റാണ്ടിന്റെ പാതിയിലാണ് ലോകത്തേക്ക് ഇന്റർനെറ്റിന്റെ കടന്നുവരവ്. ഇന്ന് മനുഷ്യന് അവൻ കുടിക്കുന്ന പാനീയത്തെ പോലെ, കഴിക്കുന്ന ഭക്ഷണത്തെ പോലെ, ധരിക്കുന്ന വസ്ത്രത്തെ പോലെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വസ്തുവായി ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും മാറിക്കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിറന്നു വീണ മക്കൾ പോലും അവർ മലർന്ന് കിടന്ന് കരയാൻ മാത്രം സാധിക്കുന്ന പ്രായത്തിൽ പോലും ഇന്റർനെറ്റിനും സോഷ്യൽ മീഡിയയിലെയും ആസ്വാദനത്തിന് അവർ ചെവി കൊള്ളുന്നു, അതിൽ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണല്ലോ പ്രിയപ്പെട്ടവരെ. ഒരു മണിക്കൂറോ നിശ്ചിത സമയമോ തൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ലാതായാൽ, ഇന്റർനെറ്റിന്റെ ഡാറ്റയൊന്ന് തീർന്നു പോയാൽ വെപ്രാളവും ആവലാതിയും ഉടലെടുക്കുന്ന ഒരുപാട് മനുഷ്യരെ നാം കണ്ടിട്ടുണ്ട്. ഇന്നെൻ്റെ സോഷ്യൽ മീഡിയ പല കുടുംബ തകർച്ചക്കും ദീനിൽ നിന്ന് ഒരുപാട് വ്യക്തിത്വങ്ങളെ അകറ്റുവാനും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകളിൽ നിന്ന് മനുഷ്യരെ ഇല്ലാതാക്കുവാനുമൊക്കെ വലിയൊരു പങ്ക് സോഷ്യൽ മീഡിയ വഹിച്ചിട്ടുണ്ട്, ഇന്റർനെറ്റ് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെയല്ല നാം പലപ്പോഴും വിലയിരുത്തേണ്ടത്. ഇന്ന് മനുഷ്യൻ ഒരു ആഫ്റ്റർ കൊറോണ എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടം സോഷ്യൽ മീഡിയയിൽ നിന്ന് തലപൊക്കാത്ത വിദ്യാർത്ഥികളെയാണ്, യുവതലമുറയാണ് നാം കാണുന്നത്. പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ TV വെക്കുന്നത് പോലും ഏറെ ഗൗരവത്തോടുകൂടി കണ്ടിരുന്ന ഒരു സമുദായമുണ്ടായിരുന്നു. വീടുകളിലേക്ക് ടെലിവിഷൻ എന്ന സ്ക്രീനുകൾ കടന്നു വന്ന സമയത്ത് വാർത്തയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. വീട്ടിലെ പ്രായമായവർ അതിലേക്ക് തിരിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പ്രായമായവരാണ് ആ സോഷ്യൽ മീഡിയയിൽ യുവാക്കളെക്കാൾ യുവതികളെക്കാൾ സമയം ചെലവഴിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ പ്രിയപ്പെട്ടവരെ. ഏതെങ്കിലും സിനിമകളാകട്ടെ, ഏതെങ്കിലും വീഡിയോകളാകട്ടെ, വ്ളോഗുകളാകട്ടെ, ഇവയൊക്കെ കണ്ട് അതിൽ ആസ്വാദനം കണ്ടെത്തുന്ന എത്രയെത്ര ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എത്രയെത്ര കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, എത്രയെത്ര ബന്ധങ്ങൾ ഇല്ലാതായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, എത്രയെത്ര വ്യക്തിത്വങ്ങൾ നിരീശ്വരവാദത്തിലേക്കും മതനിരാസത്തിലേക്കും ഈ സോഷ്യൽ മീഡിയ എത്തിച്ചിട്ടുണ്ട്. വിശ്വാസികൾ എന്ന നിലക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം അറിയുക തന്നെ വേണം. എല്ലാം ഒഴിവാക്കുക, എല്ലാം മാറ്റി നിർത്തുക എന്നുള്ളതല്ല അതിന്റെ പരിഹാരം. ഏത് കാര്യം ഉപയോഗിക്കുമ്പോഴും അത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള പാഠങ്ങൾ നാം പഠിച്ചുകൊണ്ട് ആ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൽ യാതൊരുവിധ പ്രയാസവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുന്ന നാല് കാര്യങ്ങളുണ്ട്. ജീവിതത്തിലെ ഏത് രംഗത്തും സൂക്ഷ്മത പാലിക്കേണ്ട വ്യക്തി എങ്ങനെയാകണം എന്ന് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അൽ ഖൗഫ് മിനൽ ജലീൽ എന്നാണ്. എൻ്റെ റബ്ബിനെ സദാ ഞാൻ ഭയപ്പെടണം. ഏത് സമയത്താകട്ടെ എൻ്റെ വിരലുകൾ ചലിപ്പിക്കുമ്പോൾ അടക്കം എൻ്റെ റബ്ബിനെ ഞാൻ ഭയപ്പെടണം. എൻ്റെ കൺപോളകൾ തുറന്ന് എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ, എൻ്റെ മൊബൈലിലേക്ക് നോക്കുമ്പോൾ, എൻ്റെ മറ്റു സോഷ്യൽ മീഡിയ വസ്തുക്കളിലേക്ക് നോക്കുമ്പോൾ എൻ്റെ റബ്ബിനെ ഞാൻ ഭയപ്പെടണം. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു നൽകിയ ഒന്നാമത്തെ ഉപദേശ എങ്ങനെയാണ് തഖ്വയുള്ളവനാകേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത് അൽ അമലു ബിത്തൻസീലാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചു നൽകിയ കാര്യങ്ങൾ അത് ശിരസാ വഹിക്കുന്ന രംഗത്ത്, അത് അനുസരിക്കുന്ന രംഗത്ത് എൻ്റെ സോഷ്യൽ മീഡിയയും എൻ്റെ ഇന്റർനെറ്റും ഞാൻ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്? മൂന്നാമത്തത് അൽ ഇസ്തിഅദാദു ലിയൗമി റഹീൽ, നാളെയുടെ പാരത്രിക ലോകത്തേക്കുള്ള യാത്രക്ക് വേണ്ടിയിട്ടുള്ള പാതേയങ്ങൾ കണ്ടെത്തുന്ന രംഗത്ത് എൻ്റെ സോഷ്യൽ മീഡിയ എനിക്ക് ഉപകരിക്കുന്നുവോ, അതല്ല അത് എന്നെ അത്തരം കാര്യങ്ങളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുകയാണോ ഒഴിവാക്കുകയാണോ എന്നുള്ളത് നാം പരിശോധിക്കണം. നാലാമത്തത് അൽ ഖനാഅത്തു ബിൽ ഖലീലാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത് തഖ്വയുള്ളവന്റെ ലക്ഷണമായി അടയാളമായി പഠിപ്പിക്കുകയാണ്. ഇന്നെൻ്റെ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവാണ് റീൽസുകളും ഷോർട്സുകളും വ്ളോഗുകളുമൊക്കെ. തൻ്റെ കുടുംബത്തിലെ തൻ്റെ വീട്ടിലെ കല്യാണം എങ്ങനെയാക്കണം, താൻ ധരിക്കുന്ന വസ്ത്രം എങ്ങനെയാകണം, എൻ്റെ വീടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയാകണം, എൻ്റെ വീടിൻ്റെ എക്സ്റ്റീരിയർ എങ്ങനെയാകണം, എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയാകണം, ഞാൻ ഉപയോഗിക്കുന്ന വാഹനം എങ്ങനെയാകണം, അങ്ങനെ A to Z കാര്യങ്ങളിൽ മനുഷ്യനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ചേക്കേറാനുള്ള പ്രചോദനം ഒരുപക്ഷേ പ്രിയപ്പെട്ടവരെ സോഷ്യൽ മീഡിയ നൽകുന്നുണ്ടല്ലോ. അവിടെയാണ് അൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്ന മനസ്സ് മനുഷ്യനില്ലാതെയായി കൊണ്ടിരിക്കുന്നു എന്ന ആ വാചകത്തിൻ്റെ ശ്രദ്ധേയത നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെന്ന നിലക്ക് ഇവയിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്നല്ല, ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏറെ ശ്രദ്ധ നമുക്ക് വേണം.